നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന മഴക്കെടുതികളിൽ സംസ്ഥാന വൈദ്യുതി ബോർഡിന് എണ്ണിയാലൊടുങ്ങാത്ത നഷ്ടമുണ്ടായി. നഷ്ടമെന്ന് പറയുമ്പോൾ കണക്കെടുത്ത് തീർന്നിട്ടില്ല. ആ നഷ്ടക്കണക്കുകൾ പറയുമ്പോൾ ജീവനക്കാരുടെ കുറവ് കാരണം തിരുവനന്തപുരം ഡിവിഷൻ മാത്രമല്ല, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ജീവനക്കാരുടെ കുറവ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. 1995-ലും 96-ലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. അതിനുശേഷം വന്ന ചില ഗവൺമെൻറ് നടപടികളിൽ SSLC തോറ്റവർക്കും ഏഴാം ക്ലാസ് പാസ്സായവർക്കും ഇലക്ട്രിസിറ്റി വർക്കറായി ജോലിക്ക് കയറാനുള്ള അവസരം ലഭിച്ചു. അന്ന് നടന്ന PSC പരീക്ഷകളിൽ 2000 മുതൽ 2006 വരെ ഏകദേശം 6000-ത്തോളം ജീവനക്കാർ KSEBയിൽ കയറുകയുണ്ടായി. അവരുടെയെല്ലാം റിട്ടയർമെൻ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റിട്ടയർമെൻറ്റിന് ആനുപാതികമായി യാതൊരു ജീവനക്കാരെയും പുതിയതായി നിയമിക്കുന്നില്ല. KSEBയും സംസ്ഥാന സർക്കാരും ഇതിനനുസരിച്ച് ജീവനക്കാരെ നിയമിക്കാതെ CCA regulation എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജീവനക്കാരെ പുതിയതായി റിക്രൂട്ട്മെന്റ് നടത്താതെ KSEBയെ ശ്വാസം മുട്ടിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റും KSEB അധികാരികളും അടിയന്തരമായി ശ്രദ്ധിച്ചുകൊണ്ട് എത്രയും വേഗം പുതിയ ആളുകളെ നിയമിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാതിരിക്കാൻ ജനങ്ങൾക്ക് യഥാസമയം വൈദ്യുതി നൽകുന്നതിന് വേണ്ടി തയ്യാറാകാൻ KSEB management അടിയന്തര ഘട്ടങ്ങളിൽ ഇടപെടാൻ സജ്ജമാകേണ്ടത് ആവശ്യമാണ്.